ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഞാൻ ആദ്യത്തെ വീഡിയോ എടുത്തിട്ട് കുഞ്ഞുങ്ങളെ വിളിക്കാൻ മറന്നുപോയി. അതിനുശേഷം ഇപ്പൊ രണ്ടാമത് ഒന്നുകൂടി എടുത്തു കേട്ടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അയർലൻഡിലെ ധ്യാനങ്ങൾ കർത്താവിന്റെ വലിയ നമ്മുടെ കുടുംബാംഗങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞ കുടുംബാംഗങ്ങൾ കാണാൻ വേണ്ടിയൊക്കെ എത്ര സ്നേഹത്തോടെ വന്നെന്ന് അറിഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ ദൈവത്തിന്റെ കരുണ അനുഗ്രഹമാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, നോക്കിലെ ശുശ്രൂഷകൾ വളരെ നല്ലതായിരുന്നു. നോക്ക് നിങ്ങൾക്കറിയാം, ലോകത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട സഭ അംഗീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് നോക്ക് എന്ന് പറയുന്നത്, അയർലൻഡിൽ നോക്ക്. അവിടെ മാതാവ് മാത്രമല്ല, മാതാവും യൗസേപ്പ് പിതാവും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായും പിന്നെ ലാംബ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന, തിരുക്കുടുംബം അല്ലെ കുടുംബം, അതേപോലെ പൗരോഹിത്യം മൂന്നിനെ പ്രതികരിച്ചിട്ടുള്ളതാണ്. അത് സഭ പത്ത് മുപ്പത് വർഷം പഠനം നടത്തി ഒരുപാട് പേരെ പ്രത്യക്ഷീകരണം കണ്ടു എന്നുള്ളതാണ്. ഒരു പത്ത് മുപ്പത് വർഷത്തെ പഠനത്തിന് ശേഷം അംഗീകരിച്ചു. വലിയൊരു ദൈവാനുഗ്രഹമാണ്. അവിടെ ചെറിയ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടുത്തെ ആൾക്കാർ ശുശ്രൂഷ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം കിട്ടിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. പിന്നെ എന്റെ സഹോദരങ്ങളെ, ഇത് വന്ന വഴി വീഡിയോ എടുക്കുന്നുണ്ട്, കോളർ മാറ്റാത്ത കേട്ടോ. കുഞ്ഞുങ്ങളെ, ഇതെന്താ സംഭവം എന്നറിയാവോ? നമ്മൾ വിദേശത്തൊക്കെ ചെല്ലുമ്പോഴേ ഇതാ നോക്കിയാൽ, ഇപ്പം അച്ഛനെ ഈ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ അച്ഛനാന്നറിയാൻ പറ്റും അല്ലേ? എന്നാൽ ആ വിദേശത്ത് ചെന്ന് കഴിയുമ്പോൾ കോളർ വെച്ചാൽ അച്ഛനാന്നറിയാൻ പറ്റും. അതാണ് സംഭവം കേട്ടോ. ഇനി കുഞ്ഞുങ്ങൾക്ക് സംശയം വേണ്ട. ഹല്ലേലൂയ. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സമയമല്ലേ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്കൊരു കാര്യം അറിയിക്കാം. നമുക്ക് സെപ്റ്റംബർ മാസം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തൊമ്പത് വരെ വ്യാഴാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച വരെ നമ്മുടെ വാഴക്കുളത്ത് അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ റിന്യൂവൽ സെന്ററിൽ യുവജനങ്ങൾക്കുള്ള ധ്യാനമുണ്ട്. നൂറ് സീറ്റേ ഉള്ളൂ. ഇതിപ്പം രണ്ട് ധ്യാനം കഴിഞ്ഞു, അതിന്റെ സീറ്റൊക്കെ ഫുള്ളായി. ഇതിന് സീറ്റ് കിട്ടാത്തവർക്ക് പെട്ടെന്ന് വിളിച്ചോ കേട്ടോ. അതിനെ ഞാൻ അതിന്റെ കാർഡ് ഇട്ടേക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ വാഴക്കുളം എസ് എം നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അട്ടപ്പള്ളി നമ്പറിൽ വിളിച്ചാലും കുഴപ്പമില്ല. Praise the Lord. ഇന്നൊരു നന്മറഞ്ഞ് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇതാണ്. ഞാൻ ഇങ്ങനെ വന്ന വഴിക്ക് പല മെസ്സേജ് നോക്കിയപ്പോൾ ചില ആൾക്ക് മെസ്സേജ് എളിമ എന്നൊരു പുണ്യം ധാരാളം കിട്ടാൻ വേണ്ടിയിട്ടേ, അതിനുവേണ്ടി നമുക്ക് കണ്ട് പ്രാർത്ഥിക്കാം അല്ലേ? അതുണ്ടെങ്കിൽ പകുതി കാര്യങ്ങൾ ശരിയാവും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, സ്വരമൊക്കെ തെളിഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ വാക്കുകൾ നന്നായിരിക്കുമെന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചില വാക്കുകളൊക്കെ പറഞ്ഞു, ഇപ്പൊ കർത്താവായ ദൈവമേ അല്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ചില വാക്കുകൾ നല്ലതാണ്. ദാനിയേൽ പ്രവചനം മൂന്നിന്റെ പത്തൊൻപതാണ്. നിങ്ങൾ ദാനിയേൽ വായിച്ച് നോക്കുമ്പോൾ ഒരു കാര്യമുള്ളത്, അതിലെ വചനങ്ങൾ നോക്കി കഴിയുമ്പോൾ അതിൽ മൂന്നാമത്തെ അധ്യായത്തിൽ തന്നെ രണ്ട് ഭാഗമൊക്കെ ആയിട്ട് കാണുവേ. ഇവിടെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, കർത്താവ് ഞങ്ങൾ ലജ്ജിക്കാനിടയാകരുത്. എന്നിട്ട് പറയാ, അങ്ങയുടെ അനന്ത കാര്യത്തിനും അങ്ങയുടെ അനന്ത കാരണത്തിനും ക്ഷമയ്ക്കും അനുസൃതമായി ഞങ്ങളോട് വർദ്ധിക്കണമേ.
വളരെ മനോഹരമായ വചനമാണ്. നിങ്ങളിപ്പോൾ വിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയിലെ സുവിശേഷ ലേഖനം വായിക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്. അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുക, അനുഗ്രഹിക്കുക ഞങ്ങളുടെ കരുണയാണ്. കാരണം ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് കരുണ, അവിടുന്ന് കാരുണ്യവാനാണ്, അവിടുന്ന് കരുണ കാണിക്കുന്നവനാണ്, അവിടുന്ന് മറക്കുന്നവനാണ്, അവിടുന്ന് പൊറുക്കുന്നവനാണ്. അപ്പൊ കർത്താവെ അങ്ങനെ സ്വഭാവം അതാണല്ലോ എന്ന് ഓർമ്മിപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഇവിടെ പ്രാർത്ഥിക്കുക. കർത്താവെ ഞങ്ങൾ ഒരിക്കലും ലജ്ജിക്കാൻ ഇടയാകരുതേ. ഉദാഹരണം പറഞ്ഞ് ഞങ്ങൾ കർത്താവിൽ ശരണം വെച്ച് ഞങ്ങളൊരു കാര്യത്തിന് പോയി, ഞങ്ങൾ ലജ്ജിക്കാൻ ഇടയാകരുതേ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, കർത്താവെ അങ്ങയുടെ അനന്ത കാരുണ്യത്തിന്, കാരുണ്യം അനന്തമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സങ്കീർത്തന പുസ്തകം സൂപ്പർ സങ്കീർത്തനമുണ്ട്, അത് നിങ്ങളൊന്ന് വായിച്ച് പഠിച്ചോ കേട്ടോ. കുട്ടികളത് കണ്ടുപിടിക്കണം കേട്ടോ, എന്നിട്ട് ഏത് സങ്കീർത്തനാണെന്ന് പറയണം കേട്ടോ. അല്ലേ ലൂയ്യ. അപ്പൊ അവിടെ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അവിടെ എല്ലാ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത അദ്ദേഹം കാരുണ്യത്തിന് എന്തുമാത്രം തവണയാണെന്ന് അറിയാം. അമ്പത്തൊന്ന് സങ്കീർത്തനമല്ല കേട്ടോ, വേറൊരു സങ്കീർത്തനമാണ്. ഹാലേ ലൂയ്യ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ പറഞ്ഞതുപോലെ അപ്പൊ കാരുണ്യം അനന്തമാണ്. അവിടുത്തെ കാരുണ്യം അന പ്രഭാഷകന്റെ പുസ്തകത്തിലുണ്ട് കേട്ടോ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അപ്പൊ അനന്തം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്തത്. അപ്പൊ പിന്നെ ക്ഷമ അങ്ങനെ തന്നെ. അതാണ് കർത്താവെ അവിടുത്തെ കാരുണ്യത്തിനും ആ അനന്ത കാരുണ്യത്തിനും ക്ഷമയ്ക്ക് അനുസൃതമായി എന്നോട് വർദ്ധിക്കണം കർത്താവ്, എന്നെ തള്ളിക്കളയരുത്, നശിപ്പിക്കരുത് അല്ലേ എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത് തന്നെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനത്തെ ചില പദപ്രയോഗങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. അപ്പൊ അതിനെ തന്നെ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നല്ലതല്ലേ. ഏതൊരു കാര്യം പ്രാർത്ഥിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവ് ഞങ്ങൾ ലജ്ജിക്കാനിടയാകരുത്, അങ്ങയുടെ അനന്ത കാര്യത്തിന് ക്ഷമിക്കാൻ അനുസൃതമായി കാര്യത്തെ ഞങ്ങളോട് വർത്തിക്കണമേ അല്ലേ. അപ്പൊ ഒരു വചനമാണ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ബൈബിൾ അധിഷ്ഠിതമായ പ്രാർത്ഥനയാണ് അല്ലേ. എന്തു എന്തുവാ സഭ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരുപാട് നന്മകളല്ലേ. അതുകൊണ്ടാണ് ബെന്റോ മാർപ്പാപ്പ പറഞ്ഞത് നിങ്ങളുടെ വചനവായന പ്രാർത്ഥനയാകണത് പ്രാർത്ഥനയിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് വരുമെന്ന് പറയുന്നത്. പ്രൈസ് അല്ലോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ അവിടുത്തെ വലിയ കൃപ കൊണ്ട് അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. എല്ലാ പൈശാചികത്തിനും അന്ധകാര ശക്തികളെയും ശല്യങ്ങളെ തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായും. പ്രാർത്ഥനയാലും വചനത്താലും നിങ്ങളെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയമങ്ങളും ഇപ്പോൾ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വലിയൊരു അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ രാത്രിയാകട്ടെ. ഇന്നത്തെ പ്രഭാതം നിങ്ങൾക്ക് നല്ല പ്രഭാതമാകട്ടെ. ഇന്നത്തെ മധ്യാഹ്നം നിങ്ങൾക്ക് കൃപയുടേതായി മാറട്ടെ. നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് നിങ്ങളെ വിജയിപ്പിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.